ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയെക്കുറിച്ചാണ്. 8 ടീമുകൾ പങ്കെടുക്കുന്ന Champions Trophy നടക്കുന്നത് പാകിസ്ഥാനിലാണെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം സുരക്ഷാ കാരണങ്ങളാൽ UAE-യിലാണ് നടക്കുന്നത്. ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ പ്രവാസികൾക്ക് അത് ഒരു നേട്ടമായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും നേരിട്ട് കാണാനുള്ളൊരു അവസരം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയുടെ മത്സരങ്ങൾ മാറ്റുന്നത് മൂലം പ്രവാസികൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഫൈനലും ദുബായിൽ എന്ന് പറഞ്ഞുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യ ഫൈനലിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫൈനലും UAE തന്നെയായിരിക്കും നടക്കുക. 19-നാണ് ആദ്യ മത്സരം. ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് മുൻ ചാമ്പ്യന്മാരും ആതിഥേയത്വം വഹിക്കുന്നവരുമായ പാകിസ്ഥാൻ ന്യൂസിലൻഡുമായിട്ടാണ്. 20-ാം തീയതിയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം ബംഗ്ലാദേശുമായി. അത് UAE-യിലാണ്, ദുബായിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആ കാത്തിരിക്കുന്ന മത്സരം 23-ന് ദുബായിൽ വീണ്ടും നടക്കും. പല താരങ്ങളും പരിക്കിൻ്റെ പിടിയിലാണ്. അത് പല ടീമുകൾക്കും നഷ്ടം നൽകുന്നുണ്ട്. ഏറ്റവും നഷ്ടം നേരിടേണ്ടി വരുന്നത് ഇന്ത്യ തന്നെയാണ്. ബുംറയുടെ അഭാവം തീർച്ചയായിട്ടും ഇന്ത്യക്കത് ക്ഷീണം ചെയ്യും. കാരണം ബൗളിംഗ് നിരയെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ബൗളറാണ് ബുംറ. ആ ബുംറയുടെ പരിക്ക് മൂലമുള്ള അഭാവം തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന് അത് നഷ്ടം തന്നെയാണ് എന്നതിൽ തർക്കമില്ല. എങ്കിലും പൊരുതാവുന്ന നല്ല ശക്തമായ ഒരു ടീമുമായി തന്നെയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാ മത്സരങ്ങളും ആവേശത്തിൻ്റെതായിരിക്കും. കാരണം പ്രബലരായ 8 ടീമുകൾ തന്നെയാണ്. വെസ്റ്റ് ഇൻഡീസ് അതുപോലെ തന്നെ ശ്രീലങ്ക പോലെയുള്ള ടീമുകൾക്ക് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ അതുപോലെ തന്നെ ബംഗ്ലാദേശ് തുടങ്ങി ടീമുകൾ ഇതിലുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അട്ടിമറി നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അഫ്ഗാൻ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു വെക്കുന്നത് വെറുതെയല്ല. അവരുടെ എക്സ്പീരിയൻസ് ആയ താരങ്ങൾ ഒരു വശത്ത്, യുവതാരങ്ങൾ മറുവശത്ത്. അവർ കളിക്കാൻ പോകുന്നത് പാകിസ്ഥാനിൽ പരിചിതമായ ഇടങ്ങളാണ്. ഗ്രൗണ്ടുകൾ, പിച്ചുകൾ എല്ലാം അവർക്ക് അനുകൂലമായ അന്തരീക്ഷം, സാഹചര്യം എല്ലാം കൊണ്ടും നിലനിൽക്കുമ്പോൾ അത്ഭുതം സൃഷ്ടിക്കാൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. ഇപ്പോൾ ഇത് പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. ഇനി വരാനിരിക്കുന്ന മത്സരങ്ങൾ കണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. ചാമ്പ്യൻസ് ട്രോഫിയുടെ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വോയിസ് ഓഫ് മുജീബത്തും. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും.